ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ പലരും ദിവസവും ദുആ ചെയ്യുന്നുണ്ട്. പക്ഷെ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ ദുആ സ്വീകരിക്കപ്പെടുന്നില്ലേ, അല്ലെങ്കിൽ അള്ളാഹു എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ എന്നൊക്കെ. എന്നാൽ ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത് ദുആ എന്നത് ഒരിക്കലും നഷ്ടമല്ല. എന്നാൽ ദുആ സ്വീകരിക്കപ്പെടാൻ ചില സാഹചര്യങ്ങളും ചില പ്രത്യേക ദിക്റുകളുമുണ്ട്. തീർച്ചയായും നാം അള്ളാഹുവോട് ചെയ്യുന്ന ദുആക്ക് വളരെയേറെ ശക്തിയുണ്ട്. ഖുർആനിലൂടെ പറയുന്നു, എൻ്റെ അടിമകൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ അവർക്ക് വളരെ അടുത്താണ്, അവർ എന്നെ വിളിക്കുമ്പോൾ ഞാൻ അവരുടെ പ്രാർത്ഥന കേൾക്കും. ദുആ എന്നത് ഓരോ മുസ്ലിമിൻ്റെയും ആയുധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ആരാധനയുടെ മുഖ്യഭാഗം എന്നത് ദുആയാണ്. അതായത് ദുആ എന്നത് അള്ളാഹുവോടുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ ബന്ധവും അള്ളാഹുവിനോടുള്ള വിശ്വാസവുമാണ്. നാം ചെയ്യുന്ന ഓരോ ദുആയും തീർച്ചയായും അള്ളാഹു കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എന്നാൽ ദുആ സ്വീകരിക്കപ്പെടാൻ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹലാലായിട്ടുള്ള ജീവിതം, ഹലാൽ ഭക്ഷണം, ഹലാൽ വരുമാനം, ഇത് രണ്ടും വളരെയേറെ പ്രാധാന്യമുണ്ട്. ഹറാം ഏർണിങ്സ് ഉള്ളവരുടെ ദുആ സ്വീകരിക്കപ്പെടില്ലെന്ന് ഹദീസിലൂടെ പറഞ്ഞിട്ടുണ്ട്. രണ്ട്, വിശ്വാസം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഉറച്ച വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി ചെയ്യുക. മൂന്ന്, ധൈര്യം. ഞാൻ പ്രാർത്ഥിച്ചു പക്ഷേ കിട്ടിയില്ല എന്ന് പറയരുത്. ദുആ വൈകുന്നത് പരീക്ഷണമാകാം. കൂടുതൽ നല്ലതിനെ അള്ളാഹു നിങ്ങൾക്ക് നൽകും. ദുആ സ്വീകരിക്കപ്പെടാനുള്ള ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പുറമെ ദുആ സ്വീകരിക്കപ്പെടുന്ന പ്രത്യേക സമയങ്ങളുമുണ്ട്. ഒന്ന്, തഹജ്ജുദ് സമയത്തുള്ള ദുആ. രണ്ട്, അസർ മഗ്‌രിബ് ഇടയിലുള്ള ദുആ. മൂന്ന്, ജുമുഅ ദിവസങ്ങളിലുള്ള ദുആ. നാല്, ബാങ്കിനും ഇഖാമത്തിനും ഇടയിലുള്ള ദുആ. അഞ്ച്, സജ്ദയിലുള്ള ദുആ. ഈ സമയങ്ങളൊക്കെ ഗോൾഡൻ ടൈംസ് ഓഫ് ദുആയാണ്. അതായത് പ്രാർത്ഥന സ്വീകരിക്കപ്പെടാൻ ഏറ്റവും ചാൻസസ് ഉള്ള സമയങ്ങളാണ്. ഇതൊന്നും കൂടാതെ നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടാൻ സഹായിക്കുന്ന നിരവധി ദിക്റുകളുണ്ട്. ഒന്ന്, ഇസ്തിഗ്ഫാർ. ഞാൻ എൻ്റെ പാപങ്ങൾക്ക് മാപ്പ് ചോദിക്കുന്നു. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, അള്ളാഹുവിനോട് മാപ്പ് തേടൂ, അവൻ നിങ്ങളെ മഴയായി അനുഗ്രഹിക്കും, ധനം മക്കൾ നൽകും. ഇസ്തിഗ്ഫാർ എന്നത് നമ്മുടെ ഹൃദയം ശുദ്ധമാക്കുകയും ദുആയ്ക്ക് ഉത്തരം ലഭിക്കാൻ വഴി തുറക്കുകയും ചെയ്യും. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള സ്വലാത്ത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ദുആ എന്നത് സ്വലാത്തിനാൽ തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്താൽ അത് സ്വീകരിക്കപ്പെടും. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് തുടങ്ങുന്ന ദുആയെ ഉയർത്തുന്ന കവചമാണ്. മൂന്ന്, തഹ്ലീൽ.
പ്രവാചകൻ യൂനുസ് അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടപ്പോൾ പറഞ്ഞത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നാണ്. തീർച്ചയായും ഇത് ഏറ്റവും വലിയ ദിക്റാണ്. ദുഃഖത്തിൽ വിഷാദത്തിൽ നിങ്ങൾ അകപ്പെടുമ്പോൾ ഇത് പറയുകയാണെങ്കിൽ അള്ളാഹു തീർച്ചയായും രക്ഷിക്കും. 4 തസ്ബീഹ്. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. ഈ 3 തസ്ബീഹിനും വളരെയേറെ പ്രാധാന്യമുണ്ട്. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ 33 തവണ ചൊല്ലുക. അല്ലാഹു അക്ബർ 34 തവണ ചൊല്ലുക. ഇവ മനസ്സിന് സമാധാനം നൽകുകയും ദുആയ്ക്ക് ഉത്തരം ലഭിക്കാൻ സഹായിക്കുകയും ചെയ്യും. 5 ഹസ്ബിയല്ലാ ലാ ഇലാഹ ഇല്ലാഹുവ എന്ന് തുടങ്ങുന്ന ദിക്ർ. പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അഗ്നിയിൽ എറിഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞ ദിക്റാണിത്. Allah is enough for me, അള്ളാഹു തന്നെ എനിക്ക് മതിയാകും. ഈയൊരു ദിക്ർ ദുആ ഏറ്റെടുക്കാൻ ഏറ്റവും ശക്തി നൽകുന്ന ഒന്നാണ്. ഈ ദിക്റുകളൊക്കെ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ദുആക്ക് ഉത്തരം ലഭിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന നടത്തുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ദുആ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് ചൊല്ലുക. അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് ആരംഭിക്കുക. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ എന്നൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ദുആ ചെയ്യുക. അതുപോലെ ദുആ അവസാനിപ്പിക്കുമ്പോഴും സലാത്ത് ചൊല്ലുക. ദുആ സ്വീകരിക്കപ്പെടാനുള്ള ഏറ്റവും വലിയ രഹസ്യം എന്നത് ഹൃദയത്തിന്റെ ശുദ്ധിയും ദിക്റിലൂടെ അള്ളാഹുവുമായുള്ള ബന്ധവുമാണ്. ഓരോരുത്തരും ദിവസവും കുറഞ്ഞത് 100 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാ പതിവാക്കുക. 100 പ്രാവശ്യം സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ചൊല്ലുക. 10 പ്രാവശ്യം സലാത്ത് ചൊല്ലുക. ഇതൊക്കെ പതിവാക്കിയാൽ തന്നെ ദുആയുടെ വാതിലുകൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കും. ഹൃദയത്തിൽ സമാധാനം നിറയും. അള്ളാഹു നമ്മുടെ എല്ലാ ദുആകളും സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.